Hello guys, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മീഷോ ഡ്രസ്സ് റിവ്യൂ വീഡിയോ ആണ്. ഞാൻ മീഷോ എന്നൊരു ധാവണിയുടെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു പീകോക്ക് ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. എൻ്റെ ഫേവറേറ്റ് കളറായതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ചൂസ് ചെയ്തത്. ഇതിൻ്റെ പല കളർ ഷെയ്ഡുകൾ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ സ്കേർട്ട് വന്നിട്ട്. ഇതിൻ്റെ താഴെ നല്ല വീതിക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ധാവണിയുടെ ഏറ്റവും നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത്രയും വീതിയുള്ള ബോർഡർ തന്നെയാണ്. ഇത് അത്യാവശ്യം 5 മീറ്റർ അടുപ്പിച്ച് ഇതിന് തുണിയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഞുറുവിട്ടിട്ടാണ് ഞാൻ ഈ സ്കേർട്ട് തയ്പ്പിച്ചിരിക്കുന്നത്. അതുപോലെ മുകളിലും ഒരു ചെറിയ വീതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കേർട്ട് ഇതാണ് വന്നിട്ട്. ഇതാണ് നമ്മുടെ ധാവണിയുടെ ബ്ലൗസ് വന്നിട്ട്. സെയിം അതേ സ്കേർട്ടിൻ്റെ അതേ കളർ തന്നെയാണ്, പീകോക്ക് ബ്ലൂ കളറ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ കയ്യിലും ഇത്രയും ബോർഡർ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പകുതി വേണമെങ്കിലും വെക്കാം. ചില ആളുകൾക്ക് ഇത്രയും വീതി ഇഷ്ടമല്ല, അങ്ങനെയാണെങ്കിൽ പകുതി വെക്കാം. ഞാനിപ്പോൾ ഇത് ഫുള്ളും വെച്ചിട്ടുണ്ട്, എനിക്കതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഇത് ബാക്ക് ഓപ്പൺ ആണ്. നമുക്ക് വേണമെങ്കിൽ സ്കേർട്ടും ബ്ലൗസുമായിട്ടും ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. അപ്പോൾ ഇതിൻ്റെ തുണി വന്നിട്ട് ആർട്ട് സിൽക്കാണ് കേട്ടോ. സെയിം നമുക്ക് ആ ഒരു മീഷോയുടെ ആ ഒരു പിക്കിൽ കണ്ട സെയിം അതേ കളറും തന്നെയാണ് വന്നിട്ടുള്ളത്. ധാവണിയുടെ ഷോൾ വന്നിട്ട്, ഷോളിൻ്റെ കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. ഈ ഒരു ഷോളിലും സൈഡിലായിട്ട് ബോർഡർ പോലെ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തുണി വന്നിട്ട് ഷിഫോൺ ആണ്. ഷിഫോൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഞൊറിഞ്ഞ് കുത്തുമ്പോൾ നല്ല രീതിയിൽ ഒതുങ്ങി കിടക്കും. മീഷോയിൽ ഇതിൻ്റെ ഷോള് രണ്ട് ടൈപ്പും ഉണ്ട്. ഒന്ന് ഇതേ സെയിം ആർട്ട് സിൽക്കിൽ വരുന്നതും ഒന്ന് ഷിഫോണിൻ്റെതും വരുന്നതും ഉണ്ട്. അപ്പം നമ്മൾ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷിഫോൺ തന്നെ വാങ്ങണം. അതാകുമ്പം കുറേം കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഗെയ്സ്, എല്ലാവരും ധാവണി കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 545 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പല കളർ ഷെയ്ഡുകളും നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. ഞാനിത് വാങ്ങുന്ന സമയത്ത് 545 ആയിരുന്നു. പിന്നെ അത് ഓഫറിൽ 409 രൂപയ്ക്കും ഉണ്ടായിരുന്നു. എന്താ നമ്മൾ ഇനി അങ്ങോട്ടെന്ന് വെച്ചാൽ ഉത്സവ സീസണും വിഷു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗേൾസ് കൂടുതലും ഈ ഒരു ധാവണി സാരീസൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം പുറത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കും എനിക്ക് തോന്നുന്നു മീഷോയിൽ നിന്ന് വാങ്ങാൻ. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ട് പുറത്തുനിന്നൊരു ഷോപ്പിൽ നിന്നായിരുന്നു ധാവണിയുടെ സെറ്റ് എടുത്തത്. ഞാൻ ആദ്യമായിട്ടാണ് ധാവണി അന്ന് എടുക്കുന്നത്. അത് വന്നിട്ട് ഒരു 1400 അടുപ്പിച്ചായി. അതിനുശേഷം അത് സെമി സ്റ്റിച്ചഡ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ അതിൻ്റെ ബ്ലൗസും ഞാൻ പിന്നീട് എനിക്ക് തയ്പ്പിക്കേണ്ടി വന്നു. പക്ഷേ ഇതെന്ന് വെച്ചാൽ മെറ്റീരിയലും നമ്മൾ സ്റ്റിച്ച് ചെയ്തതും എല്ലാം കൂടി 1000 രൂപയ്ക്കുള്ളിലേ ആവത്തുള്ളൂ. സെയിം അതേ ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ധാവണിയുടെ സെറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഈ ഒരു ഷിഫോണിൻ്റെ ഷോള് തന്നെ നോക്കിയെടുക്കുക. ഇത് രണ്ട് സൈസിലാണ്, ഫ്രീ സൈസും ഉണ്ട്, അതുപോലെ തന്നെ അൺസ്റ്റിച്ചഡും ഉണ്ട്. കുറേം കൂടി നമുക്ക് അൺസ്റ്റിച്ചഡ് വാങ്ങി ഇടുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഫ്രീ സൈസ് നമുക്ക് കറക്റ്റ് ആവണമെന്നില്ല.
അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.